ആ ഹലോ, ഇന്നത്തെ കാലത്തെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് gardening. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വിഷമൊന്നും ഇടാത്ത നല്ല ശുദ്ധമായ പച്ചക്കറികൾ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിൽ നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തുകൂടെ? അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും, പക്ഷെ ഞങ്ങൾ ഇത്ര ഇത്ര പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടല്ലോ എന്ന്. ഉണ്ട്, ഈ കീടാണുക്കൾ വരുന്നത്, പുഴു വരുന്നത്, വളർച്ചക്കുറവ്, ഇതെല്ലാം നമ്മൾ നേരിടുന്നുണ്ട്. പക്ഷേ സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സ് വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് റെഡിയാക്കിയാലോ? ഞാൻ പറഞ്ഞു തരട്ടെ, വാ. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ, നമ്മൾ വീട്ടിൽ വേസ്റ്റ് ആക്കിയിട്ട് ഒഴിവാക്കാൻ മാറ്റി വെച്ചിരുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഈ ഒരു ഇതിനൊരു സൊല്യൂഷൻ ഞാൻ പറയുന്നത്. വേറൊന്നുമല്ല, തലേദിവസം വീട്ടിലുണ്ടാക്കിയ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, അതെല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അതെടുത്തിട്ട് അതിൻ്റെ അകത്തിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് മാറ്റി വെക്കുക. പിന്നെ അരി കഴുകിയ വെള്ളവും കൂടെ അതിലിട്ട് ചേർക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ സവാളയുടെ തൊണ്ട്, വെളുത്തുള്ളി തൊണ്ട്, മുട്ടയുടെ തൊണ്ട്, പിന്നെ പച്ചക്കറിയുടെയും പഴങ്ങളുടെ ഒക്കെ തൊണ്ട്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി വെക്കുക. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ചെടിയുടെ ചുവട്ടിലൊഴിച്ച് വെക്കാം. ഇതല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കുക. എന്നിട്ട് ഈ ഇലകളുടെ മേലേക്ക് അടിച്ചു കൊടുക്കുക. ഈ പറഞ്ഞ പുഴുക്കളും ഇതെല്ലാം വരുന്നതെല്ലാം കുറഞ്ഞോളും. പിന്നെ ഇതിനൊന്നും നിങ്ങൾക്ക് സമയം കിട്ടിയില്ലേ, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. നമ്മുടെ ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, ഇതൊക്കെ ചെടിയുടെ ചുവട്ടിലൊഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുമാത്രമല്ല, ഈ സവാളയുടെ തൊണ്ട്, ഈ വെളുത്തുള്ളി തൊണ്ട്, മുട്ടയുടെ തൊണ്ട്, പഴത്തിൻ്റെ തൊലി, ഇതൊക്കെ വെറുതെ ഇട്ട് കൊടുക്കുന്നതും നല്ല വളമാണ്. എന്താണേലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ശുദ്ധിയുള്ള പച്ചക്കറികൾ ഇനി നമുക്ക് വീട്ടിൽ തന്നെ എന്താണേലും ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ എന്തായാലും ഇതൊക്കെ എൻ്റെ ചെടികൾക്ക് കൊണ്ടുപോയി ഇട്ടിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.